Hello guys, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേ my ലൈഫാണ്. എൻ്റെ ഒരു ദിവസത്തെ റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഫുള്ളായിട്ട് എനിക്കെടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടിയിൽ കയറുന്നതുകൊണ്ട് എനിക്ക് അവിടുത്തെ ക്ലിപ്പൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് വർക്കെല്ലാം കുറച്ച് കൂടുതലാണ് ഉണ്ടായത്. അപ്പം ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പം എനിക്കധികം ഫോൺ യൂസ് ചെയ്യാൻ പറ്റിയില്ല, വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം കുറച്ച് കുറച്ച് ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് കണ്ടിട്ട് വാ. ഓക്കെ.
അങ്ങനെ രാവിലെ എണീച്ച് ഇപ്പം ടൈം ഇവിടെ എട്ട് പത്തായിട്ടുണ്ട്. ഒമ്പത് മണിക്കാണ് ഡ്യൂട്ടിക്ക് പോകേണ്ടത്. ഇനി ഫ്രഷായിട്ട് ഇനി പോകണം. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഇതാണ് മോർണിംഗുള്ള വ്യൂ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, ഇനി അവിടെ പോയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടന്നു പോകുമെന്ന്. നല്ല വെയിലാണ് പുറത്ത്. ഇവിടുന്ന് റൂമിൽ നിന്ന് ഫുഡ് കഴിക്കില്ല, അവിടെ പോയിട്ട് കഴിക്കാം. അങ്ങനെ നടന്നു പോവുക. പുറത്താണെങ്കിൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്ര വെയിലാണെന്നുള്ളത്. നടന്നു പോവുക. എല്ലാവരും പോയി, കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ നടന്നു പോവുക. അവിടുന്ന് അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ കാണുന്ന വലിയ ബിൽഡിങ്ങാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തി. ലിഫ്റ്റ് കയറി പോകണം. ഇനി ഇപ്പം തുറന്ന് കയറുക. ആ വാച്ച്മാൻ എപ്പോൾ ഗുഡ് മോർണിംഗ് പറയും കേട്ടോ രാവിലെ പോകുമ്പോൾ. അങ്ങനെ ലിഫ്റ്റിൻ്റെ അടുത്തെത്തി. വേഗം പോവുക, കുറേ ലേറ്റായിപ്പോയി. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആയിട്ട് പോവുക. അപ്പം അതിൻ്റെ ഒരിതുണ്ട്, ചടപ്പുണ്ട് പോകുന്നതിൽ. രണ്ട് ദിവസം നല്ല ലീവ് കിട്ടിയിട്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയതാ. ഹോസ്പിറ്റലിൽ ഞാൻ അവിടുന്ന് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഉച്ചയായി റൂമിലേക്ക് പോവുക. വർക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ പോവുകയാണ്. കൂടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വരുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാളും പോവുക. എന്നിട്ട് പുറത്താണെങ്കിൽ നല്ല വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റില്ല. രാവിലെ നല്ല വെയിൽ, ഇപ്പം ഇവിടെ നല്ല വെയിലാണ് യു എ ഇയിൽ. നല്ല ചൂടുമുണ്ട്, ചൂട് വരുന്നുണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ. ഉച്ചക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തത്ര ചൂടാണെന്നുള്ളത് ഇപ്പോൾ. അങ്ങനെ നടന്നു പോവുക. എന്തൊക്കെയോ പറയുന്നുണ്ട് ചേട്ടൻ, ഓർമ്മയില്ല എന്താണെന്ന്. അങ്ങനെ നടന്നു പോവുക. ഇവിടെ നമ്മളെ നാട് പോലെ തന്നെ കേട്ടോ, നല്ല പച്ചപ്പ് തന്നെയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് ദൂരമുണ്ട് നമ്മളെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കേണ്ട ദൂരമുണ്ട്. അങ്ങനെ നടന്ന് പോവുക.
എന്നിട്ട് ഇനി പോയിട്ട് ഇനി നാല് മണി മൂന്ന് മണിയാകുമ്പോൾ ഇനി വരും, തിരിച്ച് വരും. കുറേ ബിൽഡിംഗ് ഉണ്ട് ഇവിടെ, ഫുൾ ബിൽഡിംഗ് തന്നെ. അങ്ങനെ നടന്ന് നടന്ന് പോവുക. ഈ കാണുന്ന ബിൽഡിംഗാണ് കേട്ടോ ഇവിടെയാണ് നമ്മൾ താമസിക്കുക. ഈ ബ്ലൂ കളറിൽ ഇതിൻ്റെ മുകളിൽ അഞ്ചാമത്തെ നിലയിലാണ്. അങ്ങനെ പോവുക. ഇതെത്ര വലുതാ, നല്ല വെയിലുണ്ട്. നമ്മളെ നാ നാട്ടിനെയും കാട്ടി കുറച്ച് കൂടുതലാണ് ഇവിടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ബിൽഡിങ്ങിലെത്തി, ഫ്ലാറ്റിലെത്തി. ഇനി കയറിയിട്ട് വേണം പോവാൻ. അങ്ങനെ റൂമിലെത്തി ഗായ്സ്. ഇനി ഫുഡ് എടുക്കാൻ പോകുന്നു കേട്ടോ. ഇവിടെ ഫുഡ് എടുക്കാൻ പോകുന്നത്. ഇനി ഫുഡ് ഇന്ന് പരിപ്പറി, കൊണ്ടാട്ടം, അച്ചാറ്, പപ്പടം, കുത്തരി ചോറാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ കഴിക്കുന്നത്. കഴിച്ചിട്ട് കാണാം. അങ്ങനെ കഴിച്ച് ഉറങ്ങാൻ പോകുന്നെന്ന് പറയുന്നത്. കുറച്ച് ടൈം ഉറങ്ങണം. ഇനി രണ്ട് മണിക്കൂർ ഉറങ്ങാൻ പറ്റും. ഇതാ എൻ്റെ ബെഡ്. ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് ടൈമായി പോകാൻ വേണ്ടിയിട്ട്. കോള് വന്നിന് വർക്കുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ പോവുക. നല്ല വെയിൽ, ഉച്ചക്ക് നല്ല വെയിലുണ്ട്. അങ്ങനെ തണലത്ത് നോക്കിയിട്ടാണ് പോവുക കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ് ലിഫ്റ്റിൽ കയറിയിട്ട് പോവുക. എത്താനായി. പേഷ്യൻ്റ് ഉണ്ട് അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിന്. അതാ ഇത്ര തിരക്കിട്ട് പോകുന്നത്. ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ. അധികം ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്നറിയില്ല. അങ്ങനെ വൈകുന്നേരമായി. ചായ വെക്കുക. കട്ടൻ ചായയാണ്. ഇവിടെ എത്തിയപ്പോൾ ഡെയിലി കട്ടൻ ചായ മാത്രമാണ്. നാട്ടിൽ നിന്ന് പാൽ ചായ മാത്രം കുടിക്കുന്നത് ഞാനിപ്പം കട്ടൻ ചായയിലായി. അങ്ങനെ നൈറ്റായി. ഡ്യൂട്ടി കഴിഞ്ഞ് പോവുക. എല്ലാവരും ഉണ്ട്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മെച്ചപ്പെടുത്തണം, എൻ്റെ വീഡിയോസ് കുറച്ചും കൂടി മെച്ചപ്പെടുത്തണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുക, കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം. ഇനി എന്തെങ്കിലും എന്തെങ്കിലും നല്ല നല്ല ടോപ്പിക്കുകളുണ്ടെങ്കിൽ പറയൂ, ഞാൻ ചെയ്യാം അതൊക്കെ. ഓക്കെ, ടാറ്റാ.